നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
മണക്കാട് മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിൽ അതിക്രമം കാണിച്ച പൂന്തുറ സി ഐ സന്തോഷിനെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിന് മുന്നിൽ മഹാധർണ നടന്നു. അഖില കേരള തന്ത്രി മണ്ഡലം സംസ്ഥാന ട്രഷറർ ഗണപതി പോറ്റി ധർണ ഉദ്ഘാടനം ചെയ്തു.
ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞ സഹോദരി സഹോദരന്മാർ, കുട്ടികൾ, അമ്മമാർ, അവർക്കെല്ലാവർക്കും വേണ്ടി ഒരു നിമിഷം നമുക്ക് അനുശോചനം രേഖപ്പെടുത്തിയിട്ട് ബാക്കി യോഗ നടപടികൾ ആരംഭിക്കാം.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഇപ്പോൾ ഞാനിവിടെ വന്നിരിക്കുന്നത് അഖില കേരള തന്ത്രിമണ്ഡലത്തിൻ്റെ സംസ്ഥാന ട്രഷറർ എന്നുള്ള രീതിയിലാണ്. എന്താ വരാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി കണ്ണൻ എന്ന് വിളിക്കുന്ന സുബ്രഹ്മണ്യം പോറ്റി അദ്ദേഹം നമ്മുടെ സംഘടനയുടെ അംഗം കൂടിയാണ്. ഇവിടുത്തെ ജനങ്ങളുടെയും വിശ്വാസികളുടെയും അതോടൊപ്പം ഒരു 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 ഒരേ മനസ്സായിട്ട് ഇങ്ങനെ ഒരു നമ്മുടെ ആചാരത്തെയും മറ്റ് അപമാനിച്ച രീതിയിലുള്ള സംഭവം ഉണ്ടായപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഞങ്ങളതിൻ്റെ മുന്നിൽ തന്ത്രി മണ്ഡലം ഉണ്ടായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനെ തുനിഞ്ഞിറങ്ങിയ ഉദ്യോഗസ്ഥർക്ക് മേൽ ശക്തമായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്ത്രിമണ്ഡലം ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രിക്കും ഗവർണർക്കും കേന്ദ്രത്തിനു വരെ ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ അതിൻ്റെ പരാതിയും മറ്റു കാര്യങ്ങളും ശക്തമായിട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ ധർണ അതിൻ്റെ നല്ലൊരു തുടക്കമായി നമ്മൾ ലക്ഷ്യം കണ്ടിട്ടേ പിന്മാറുള്ളൂ. അഖില കേരള തന്ത്രിമണ്ഡലം കൂടെയുണ്ടെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ക്ഷേത്രം സെക്രട്ടറി പി രമേശ് അധ്യക്ഷനായി. മുത്തുമാരിയമ്മൻ ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് നന്ദകുമാർ സ്വാഗതം പറഞ്ഞു. ബ്രാഹ്മണസഭ സംസ്ഥാന അധ്യക്ഷൻ ഗണേഷ്, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി സന്ദീപ് തമ്പാനൂർ, ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ പ്രസിഡന്റ് മുക്കുംപാലമൂട് രാധാകൃഷ്ണൻ, വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ ഉപാധ്യക്ഷൻ Krishnankutty, N S S taluk union പ്രതിനിധി തളിയൽ രാജശേഖരൻ പിള്ള, വിശ്വകർമ്മ സമുദായ നേതാവ് ആർ എസ് മണി, കൗൺസിലർമാരായ മോഹനൻ നായർ, കെ കെ സുരേഷ്, തമ്പാനൂർ സതീഷ്, കരമന ബാലൻ തുടങ്ങി നിരവധി സംഘടനാ നേതാക്കൾ സംസാരിച്ചു.
ഇവിടെ ഈ ക്ഷേത്രത്തിൽ അരങ്ങേറിയ പോലീസ് അഴിഞ്ഞാട്ടം, അതും ക്ഷേത്ര പൂജ ആചാരാനുഷ്ഠാനങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് നടന്ന ആ പ്രവൃത്തി ഹീനവും അങ്ങേയറ്റം അപലപനീയമാണ് എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഹിന്ദുക്കളുടെ വികാരങ്ങളെ ആർക്കും എടുത്ത് പന്താടാവുന്ന ഒരു സാഹചര്യം ഈ നാട്ടിൽ ഉളവായിക്കൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ വേണം ഇതിനെ കാണാൻ. നടപടി ഉണ്ടാകുന്നതുവരെ ഈ പ്രക്ഷോഭ പരിപാടിയിൽ ഞങ്ങളും ഉണ്ടാകുമെന്നും കേരള ബ്രാഹ്മണ സഭയുടെ പരിപൂർണ പിന്തുണയും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു ക്ഷേത്രമെന്ന് പറഞ്ഞാൽ ആചാരങ്ങളാണ്, ഈ ക്ഷേത്രത്തിന്റെ മര്യാദകളാണ്, നമ്മളൊരു വീട്ടിൽ പെരുമാറുന്ന രീതികളാണ്. അത് മണിയടച്ച് ഭഗവാനെ തുറക്കുന്നതാണ്. അവിടെ നിവേദ്യങ്ങളുണ്ട്, അവിടെ പഞ്ചാഭിഷേകങ്ങളുണ്ട്, അവിടെ അർച്ചനകളുണ്ട്. ജനങ്ങൾ കോടതിയിൽ പോകുന്ന പോലെ വിഗ്രഹമാകുന്ന ആ ശക്തിയിൽ വന്ന് നമ്മുടെ ആവലതികൾ പറയുവാൻ വരുമ്പോൾ ആ ഭക്തജനങ്ങൾ നിൽക്കവേ, അർച്ചന രസീതുകൾ നിൽക്കവേ ഈ പൂജാരിയെ അറസ്റ്റ് ചെയ്യുവാൻ ഇന്ത്യൻ പീനൽ കോഡിൽ വ്യവസ്ഥയുണ്ടോ mister S H O Santhosh Kumar? ഉണ്ടോ? നിങ്ങൾ ഒന്നുമില്ല എങ്കിൽ ഒരാഴ്ചയ്ക്ക് മുമ്പെങ്കിലും അദ്ദേഹത്തിനെ ഒന്ന് അറിയിക്കാമായിരുന്നല്ലോ. സ്റ്റേഷനിൽ വരണം, ഒരു കേസുണ്ട്, നിങ്ങളെ ഒന്ന് ചോദ്യം ചെയ്യണം. ചെയ്തിട്ടില്ല. ക്ഷേത്രത്തിന്റെ ട്രസ്റ്റ് ഭാരവാഹികളെ അറിയിക്കണം. സെക്രട്ടറിമാരും ചില നേതാക്കളും ചില ലോക്കൽ കമ്മിറ്റിക്കാരെ തൃപ്തിപ്പെടുത്തി നിങ്ങൾക്ക് ഇവിടെ പൂന്തുറ തന്നെ ഇരിക്കാമെന്ന് വ്യാമോഹമുണ്ടെങ്കിൽ അത് mister S H O Santhosh നിങ്ങളുടെ ആ ഒരു ചിന്ത മാറ്റിവെക്കണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ വിജയം വരെയും ഞങ്ങൾ സമരം ചെയ്യും.
പൂർവം ഇവിടെ ആചാരലംഘനം നടത്തണമെന്നും ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജകൾ മുടക്കണമെന്ന മുൻവിധിയോടുകൂടിയാണ് പൂന്തുറ എസ് എച്ച് ഒ ഇവിടെ വന്ന് ഇത്തരത്തിലുള്ള ഒരു സംഭവത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്.
ഒരു ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ തന്ത്രി മുഖ്യൻ ക്ഷേത്രം പ്രതിഷ്ഠ നടത്തുമ്പോൾ തൊട്ട് ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി നടത്തേണ്ടതാണ് ക്ഷേത്രം. ഒരു പ്രതിജ്ഞയോട് കൂടിയിട്ടാണ് ക്ഷേത്രത്തിലെ വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെടുന്നത്. ആ പ്രതിഷ്ഠിക്കപ്പെടുന്ന ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ ഏതൊരു തരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങൾ ഇല്ല, നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിച്ചു കൊള്ളാമെന്ന പ്രതിജ്ഞയോട് കൂടിയിട്ടാണ് ക്ഷേത്ര പ്രതിഷ്ഠ തന്ത്രി നടത്തുന്നത്. അത് വരുന്ന വരുന്ന ശാന്തിക്കാരന് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്ത് മൂലമന്ത്രം ഉപദേശിച്ചുകൊണ്ടാണ് ക്ഷേത്രങ്ങളുടെ ചടങ്ങുകളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ചടങ്ങുകളെയാണ് ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്.